മിനായിൽ നിന്ന് അവസാനത്തെ ഹാജിയെയും അസീസിയയിലെ താമസ സ്ഥലത്തേക്ക് യാത്ര അയച്ച് കെ എം സി സിയുടെ വളണ്ടിയർമാർ അസീസിയയിലേക്ക് യാത്ര തിരിക്കുകയാണ്. നാലഞ്ച് ദിവസമായി മീനയിലും അറഫയിലും മുസ്ദലിഫയിലും സേവന സന്നദ്ധമായി സേവനം ചെയ്ത അവസാനത്തെ ഹാജിയെയും യാത്ര അയച്ച് കെ എം സി സിയുടെ വളണ്ടിയർമാർ യാത്ര തിരിക്കുകയാണ്. മുഴുവൻ ഹാജിമാരെയും മീനയിൽ നിന്ന് മുഴുവൻ ഇന്ത്യൻ ഹജ്ജ് ഹജ്ജ് ഇന്ത്യൻ ഹജ്ജ് മിഷനിലെ കീഴിലെത്തിയ മുഴുവൻ ഹാജിമാരെയും അസീസിയയിലേക്ക് യാത്രയാക്കി അവസാനത്തെ ബസ്സും പുറപ്പെടുകയാണ്. അവസാനത്തെ ബസ്സിലെ ഹാജിമാരെയും യാത്ര അയച്ച് കെ എം സി സിയുടെ വളണ്ടിയർമാർ മുഴുവൻ ഈ വാഹനത്തിൽ യാത്രയാകുകയാണ്. മീനയിലും അറഫയിലും മുസ്ദലിഫയിലും കെ എം സി സിയുടെ സന്നദ്ധ ഭടന്മാർ നടത്തിയ ത്യാഗോജ്വലമായ സേവന പ്രവർത്തനങ്ങൾക്ക് ഈ വർഷത്തെ മീനയിലെ സേവന പ്രവർത്തനങ്ങൾക്ക് അവസാനം കുറിച്ചുകൊണ്ട് കെ എം സി സിയുടെ വളണ്ടിയർമാർ ഈ വാഹനങ്ങളിൽ യാത്ര തിരിക്കുകയാണ്. ഹാജിമാർ താമസിച്ച മുഴുവൻ ടെന്റിലും ആവശ്യമായ മുഴുവൻ സഹായ സഹകരണങ്ങളും ചെയ്തു നൽകി ആവശ്യമായ മുഴുവൻ മേഖലയിലും ഏതൊക്കെ മേഖലയിലാണോ ആവശ്യമുള്ളത് ആ മേഖലയിലൊക്കെ സേവന പ്രവർത്തനം നടത്തി കെ എം സി സിയുടെ വളണ്ടിയർമാർ അവസാനത്തെ ഇന്ത്യൻ ഹാജിയെയും മീനാ നഗരിയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. അവർ താമസസ്ഥലത്തേക്ക് പോയി എത്തി പിരിഞ്ഞുപോയി എന്ന് അല്ലെങ്കിൽ താമസസ്ഥലത്തേക്ക് അവരെ യാത്ര അയച്ചു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് കെ എം സി സിയുടെ വളണ്ടിയർമാർ മീനാ നഗരം വിടുന്നത്. ഈ ടെമ്പോളിൽ മുഴുവൻ ഉണ്ടായിരുന്ന മലയാളികളടക്കമുള്ള ഇന്ത്യൻ ഹജ്ജ് മിഷന് കീഴിൽ എത്തിയ മുഴുവൻ ഹാജിമാരെയും മീനാ നഗരത്തോട് ഇന്ത്യൻ ഹാജിമാർ മുഴുവൻ മീനാ നഗരിൽ നിന്ന് വിട പറഞ്ഞതിന് ശേഷമാണ് കെ എം സി സിയുടെ വളണ്ടിയർമാർ മീനാ നഗരത്തിൽ നിന്ന് യാത്രയാകുന്നത്. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴി എഴുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഹാജിമാർ ഈ വർഷത്തെ ഹജ്ജ് സേവ ഹജ്ജിനായി വിശുദ്ധ ഭൂമിയിലെത്തി. അതിൽ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴി എത്തിയത് അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് ഹാജിമാരാണ്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഹാജിമാർ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പ് വഴിയാണ് ഹജ്ജ് കർമ്മത്തിലെത്തിയത്. ഈ ഹാജിമാർ മുഴുവൻ ഹാജിമാരും മീനയിൽ നിന്ന് അവരുടെ താമസ സ്ഥലത്തേക്ക് യാത്രയായി യാത്രയാക്കി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മുഴുവൻ ടെന്റുകളും പരിശോധിച്ച ശേഷമാണ് കെ എം സി സിയുടെ വളണ്ടിയർമാർ മീന നഗരം വിടുന്നത്. അവസാനത്തെ ഇന്ത്യൻ ഹാജിയെയും മീനയിൽ നിന്ന് യാത്രയാക്കിയതിനു ശേഷമാണ് കെ എം സി സിയുടെ സന്നദ്ധ ഭടന്മാർ മീനയിൽ നിന്ന് യാത്രയാകുന്നത്.
ഇനി വർഷം അടുത്ത വർഷത്തിൽ കാണാമെന്ന് അടുത്ത വർഷം കാണാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഹാജിമാരുടെ പ്രാർത്ഥനകൾ ഏറ്റുവാങ്ങി Kmcc സിയുടെ വളണ്ടിയർമാർ ഈ വർഷത്തെ മിനായിലെ ഹജ്ജ് സേവന പ്രവർത്തനത്തിന് വിരാമം കുറിച്ചുകൊണ്ട് മീനാ നഗരി വിടുകയാണ്. അവസാനത്തെ ഇന്ത്യൻ ഹാജിയെയും മീനാ നഗരിയിൽ നിന്ന് യാത്രയാക്കിയതിനു ശേഷം ഓരോ ടെന്റുകളിൽ നിന്നും വിവിധ ബസ്സുകളിലായി അസീസിയയിലെ താമസ സ്ഥലത്തേക്ക് യാത്രയാക്കിയതിനു ശേഷമാണ് Kmcc സിയുടെ വളണ്ടിയർമാർ യാത്രയാകുന്നത്. സേവന പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക മാനം നൽകി മക്കയിലെയും ജിദ്ദയിലെയും സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള Kmcc സിയുടെ വളണ്ടിയർമാർ സന്നദ്ധ സേവനം നടത്തി പിരിയുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ മീനാ നഗരം ശാന്തമാവും. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴി വിശുദ്ധ മക്കയിലെത്തിയ വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വിശുദ്ധ മക്കയിലെത്തിയ മുഴുവൻ ഇന്ത്യൻ ഹാജിമാരും സുരക്ഷിതമായി ഹജ്ജ് കർമ്മം നിർവഹിച്ച് മീനാ നഗരത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. Kmcc സിയുടെ സന്നദ്ധ ഭടന്മാർ ഈ നാല് ദിവസം നടത്തിയ സേവന പ്രവർത്തനങ്ങൾക്ക്, മീനായിലെ സേവന പ്രവർത്തനങ്ങൾക്ക് വിരാമം കുറിച്ചിരിക്കുകയാണ്. ഓ കഴിഞ്ഞു കഴിഞ്ഞു മൊത്തം പോയി. ഓ സന്തോഷം. മീനാ നഗരം ഇനി ശാന്തമായിരിക്കും. ഈ കൂടാരങ്ങളുടെ നഗരി അടുത്ത വർഷത്തെ ഹജ്ജ് വരെ ശാന്തമായി എല്ലാ ആളുകളും, മുഴുവൻ ഹാജിമാരും, ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നെത്തിയ മുഴുവൻ ഹജ്ജ് ഹജ്ജ് ഹജ്ജാജിമാരും മീനാ നഗരത്തിയോട് വിട പറഞ്ഞു. ഇന്നലെ പകുതിയിലധികം ഹാജിമാർ വിട പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ലോഹറിന് ശേഷം കല്ലേറ് കർമ്മം നിർവഹിച്ച് മുഴുവൻ ഹാജിമാരും മീനാ നഗരത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ടെന്റുകളും അനുബന്ധ സ്ഥാപനങ്ങളും ഹജ്ജ് മിഷനും അതുപോലെ തന്നെ സൗദി അറേബ്യയുടെ വിവിധ ഫോഴ്സുകൾ, ഡിഫൻസ്, അതുപോലെ തന്നെ സെക്യൂരിറ്റി വിഭാഗമടക്കമുള്ള മുഴുവൻ വിഭാഗങ്ങളും ഇനി മിനായിലെ പ്രവർത്തനം അവസാനിപ്പിച്ച് മിനായിലെ സേവന പ്രവർത്തനങ്ങൾക്ക് വിരാമം കുറിച്ച് മിനായിൽ നിന്ന് യാത്രയായിരിക്കുകയാണ്. മീനയുടെ വിവിധ ടെന്റുകൾ, മിനായുടെ വിവിധ ഭാഗങ്ങൾ, മിനയുടെ വിവിധ ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ വിവിധ ഓഫീസുകൾ എല്ലാം ശാന്തമായി ഉദ്യോഗസ്ഥർ മടങ്ങി. സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾക്കെത്തിയ സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ എല്ലാം മീനാ നഗരിയോട് വിട പറഞ്ഞു. ലക്ഷക്കണക്കിന് ഹാജിമാർ സംഗമിച്ച ഈ വിശുദ്ധ ഭൂമി, ഈ കൂടാരങ്ങളുടെ നഗരി ഇനി അടുത്ത വർഷത്തെ ഹാജിമാരെ സ്വീകരിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കൂടാരങ്ങളുടെ നഗരി എല്ലാം എല്ലാ കര കൂടാരങ്ങളുടെ നഗരിയിലുള്ള എ സികളും കൂളറുകളും എല്ലാം ഇനി അടുത്ത വർഷത്തിന് വരെ അടുത്ത വർഷം വരെ ഇനി നിശ്ചലമാകും. അടുത്ത വർഷത്തെ ഹജ്ജിന് മുന്നോടിയായി വീണ്ടും ഈ കൂടാരങ്ങളുടെ നഗരി ഉണരും. ഇനിയുള്ളത് ക്ലീനിങ് തൊഴിലാളികളാണ്. ക്ലീനിങ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള തൊഴിലാളികൾ ക്ലീനിങ് മേഖലയിൽ ഇനി അവരുടെ ഈ നഗരം വൃത്തിയാക്കുക എന്നുള്ള ജോലിയാണ് അവരിൽ. രണ്ട് ദിവസം ദിവസങ്ങളായി മീനയിലെ സേവന പ്രവർത്തനം നടത്തിയ തൊഴിലാളികളും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും മീനാ നഗരിയോട് വിട പറയുകയാണ്. ഇനി ഈ കൂടാരങ്ങളുടെ നഗരി ഇനി കൂടാരങ്ങളുടെ നഗരി ഉണരുക അടുത്ത വർഷത്തെ ഹജ്ജ് സീസണിലാണ്. അതുവരെ കൂടാരങ്ങളുടെ നഗരി ശാന്തമാകും. അടുത്ത വർഷത്തെ ഹജ്ജാജിമാരെ സ്വീകരിക്കാൻ വീണ്ടും സൗദി ഭരണകൂടം വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കി ഹാജിമാരെ കാത്തിരിക്കും. ഈ വർഷത്തെ ഹജ്ജ് സേവനത്തിനെത്തിയ മുഴുവൻ K M C C വളണ്ടിയർമാർക്കും ഒരായിരം അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നൽകുകയാണ്. ഓരോ മേഖലയിലും ഹാജിമാർക്കാവശ്യമായ നിഖില മേഖലകളിൽ കെ എം സി സിയുടെ പ്രവർത്തകന്മാർ നടത്തിയ നിസ്വാർത്ഥമായ സേവനം എടുത്തു പറയേണ്ടതാണ്. ഏതൊക്കെ മേഖലയിലാണോ ഹാജിമാർക്ക് സഹായങ്ങൾ, ആ മേഖലയിലൊക്കെ കെ എം സി സിയുടെ പ്രവർത്തകന്മാർ സേവന സന്നദ്ധ പ്രവർത്തനം നടത്തുകയും നടത്തുകയും ഓരോ മേഖലയിലും ഹാജിമാരുടെ സേവന പ്രവർത്തനങ്ങൾക്ക് കെ എം സി സിയുടെ വളണ്ടിയർമാർ രോഗികൾ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനും രോഗികൾക്കാവശ്യമായ നടക്കാൻ കഴിയാത്തവരെ വീൽ ചെയറിലെത്തിച്ചും അതുപോലെ തന്നെ ജംറയിലേക്ക് കല്ലേറ് കല്ലേറ് കർമ്മം നിർവഹിക്കാൻ കഴിയാത്ത ഹാജിമാരെ വീൽ ചെയറിലിരുത്തി കെ എം സി സിയുടെ വനിതാ വിംഗ് അടക്കമുള്ള വളണ്ടിയർമാർ സേവന പ്രവർത്തന സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഓരോ മേഖലയിലും കെ എം സി സിയുടെ പ്രവർത്തകന്മാർ നടത്തിയ നിസ്വാർത്ഥമായ സേവനം എടുത്തു പറയേണ്ടതാണ്. ഈ കൂടാരങ്ങളുടെ നഗരി ഇനി അടുത്ത വർഷം വരെ ശാന്തമായിരിക്കും. അടുത്ത വർഷത്തെ ഹജ്ജ് ഉണരുന്ന ഹജ്ജ് മാസമാകുന്നതോടുകൂടി വീണ്ടും ഈ നഗരി ഉണരും. നിതാന്തം ജാഗ്രതയോടുകൂടി സൗദി ഭരണകൂടം ഈ വർഷത്തെ ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടി ഹജ്ജാജിമാർക്ക് നൽകിയ സേവനം എടുത്തു പറയേണ്ടതാണ്. ഓരോ മേഖലയിലും മെട്രോ ട്രെയിനായാലും അതുപോലെ തന്നെ ഹാജിമാരുടെ പോക്കുവരവുകൾ ജംറയിലേക്കും അതുപോലെ തന്നെ അറഫയിലും മുസ്ദലിഫയിലും സൗദി ഭരണകൂടം ഏർപ്പെടുത്തിയ സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ K M C C അടക്കമുള്ള സന്നദ്ധ സംഘടനകൾക്ക് നൽകിയ നിസ്വാർത്ഥമായ പിന്തുണ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത്. ഓരോ മേഖലയിലും ആവശ്യമായ സഹായങ്ങളും സേവന പ്രവർത്തനങ്ങൾക്ക് സൗദി ഭരണകൂടത്തെ ഒരുമിച്ച് നിർത്തി അല്ലെങ്കിൽ ഒരുപോലെ ഇന്ത്യൻ ഹജ്ജ് മിഷനും കെ എം സി സിക്ക് നൽകിയ പിന്തുണക്കും സഹകരണത്തിനും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഓരോ മേഖലയിലെ ഹജ്ജ് മിഷൻ നൽകിയ സേവനം ജിദ്ദയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഹജ്ജ് ഹജ്ജ് വളണ്ടിയർമാർക്ക് മക്കയിലേക്ക് വരുന്നതിന് വേണ്ടി വാഹനങ്ങളടക്കം അതുപോലെ തന്നെ മക്കയിൽ താമസിക്കാൻ സൗകര്യമടക്കം ഹജ്ജ് മിഷൻ ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് നൽകി തന്നു. അതിലുള്ള നന്ദിയും കടപ്പാടും ഹജ്ജ് മിഷന് അറിയിക്കുകയാണ്. ഓ ആദ്യ ഇന്ത്യൻ ഹജ്ജ് സംഘം വിശുദ്ധ മക്കയിൽ എത്തിയത് മുതൽ അവസാനത്തെ ഹജ്ജ് സംഘവും മക്കയോട് വിട പറയുന്നത് വരെ മക്ക കെ എം സി സിയുടെ വളണ്ടിയർ വിംഗങ്ങൾ സേവന രംഗത്തുണ്ടാകും. മീനായിലും അറഫയിലും മുസ്ദലിഫയിലും സേവനം ചെയ്യാൻ മക്കയ്ക്ക് പുറത്തുള്ള കെ എം സി സിയുടെ സന്നദ്ധ ഭടന്മാർ മക്ക കെ എം സി സിക്കൊപ്പം നിലയുറച്ചു. അതുകൊണ്ട് തന്നെ ഒരുപാട് മേഖലയിൽ മുത്തോഫ് നമ്പർ പത്തിലും മുത്തോഫ് നമ്പർ പതിനാറിലും ഹാജിമാർക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ നാടൻ കഞ്ഞികൾ, കൂൾ ഡ്രിങ്ക്സുകൾ, മറ്റ് വിവിധ പദാർത്ഥങ്ങൾ തയ്യാറാക്കി ക്ഷീണിച്ച ഹാജിമാർക്ക് അവരെ സഹായിക്കാൻ കെ എം സി സിയുടെ ഭടന്മാർക്ക് കഴിഞ്ഞു. അതിനൊക്കെ നിസ്വാർത്ഥമായ ഉദ്യോഗസ്ഥന്മാരുടെ യാത്രയാണ്. അവർ വിവിധ ഭാഗത്തു നിന്ന് സൗദി അറേബ്യയുടെ വിവിധ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരാണ്. അവർ ഇവിടെ ഇവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്. K M C C ഹജ്ജ് സെൽ വളണ്ടിയർമാരുടെ ഒപ്പം വിവിധ മേഖലയിൽ ഇവരും സേവനത്തിനൊരുങ്ങുകയും സേവനം ചെയ്യുകയും സേവന നിരതരായി കെ എം സി സിക്കൊപ്പം നിന്ന ഉദ്യോഗസ്ഥരാണ്. എല്ലാ മേഖലയിലും കെ എം സി സിക്ക് തുണയും ആവേശവും ആയിരുന്നു ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും ഓരോ സുരക്ഷാ വിഭാഗവും കെ എം സി സിക്ക് നിസ്വാർത്ഥമായ Kmcc സിക്ക് എല്ലാ പിന്തുണയും നൽകിയാണ് ഉദ്യോഗസ്ഥ സുരക്ഷാ ഉദ്യോഗസ്ഥ സംഘം Kmcc സിക്കൊപ്പം നിലയുറച്ചത്. ഓരോ മേഖലയിലും ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടിയും ഓരോ മേഖലയിലും എന്തൊക്കെ ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങളൊക്കെ Kmcc സിക്കൊപ്പം നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും നമുക്കൊപ്പം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ Kmcc അവിടെ ഉണ്ടെങ്കിൽ Kmcc സിയെ ഉദ്യോഗസ്ഥർ ഏൽപ്പിക്കുന്ന സുന്ദരമായ കാഴ്ചകളും മീനയിൽ കാണാമായിരുന്നു. തൊട്ടുമുകളിലുള്ളത് മെട്രോ, മീന അറഫ മുസ്ദലിഫയിലേക്ക് ഹാജിമാരെ കൊണ്ടുപോയിരുന്ന മെട്രോ സ്റ്റേഷനുകളാണ്. ഈ സ്റ്റേഷനുകൾ ഇനി അടുത്ത വർഷം വരെ അതും അതിന്റെ പ്രവർത്തനം നിൽക്കും. അതുപോലെ എല്ലാ മേഖലയിലും ഈ വർഷത്തെ സേവന പ്രവർത്തനങ്ങൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് അടുത്ത വർഷവും ഇൻഷാ അല്ലാഹ് മീനയിൽ സേവനം ചെയ്യാൻ ജഗന്നിയന്താവായ നാഥൻ എല്ലാവിധ തൗഫീഖും നൽകട്ടെ, എല്ലാവിധ ആയുസാരോഗ്യവും നമ്മുടെ മുഴുവൻ പ്രവർത്തകന്മാർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണമെന്നും അപേക്ഷിക്കുകയാണ്. മീന നഗരത്തോട് തൊട്ടുമുമ്പിൽ കാണുന്നത് മീന മീനയുടെ അവസാന ഭാഗമാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഭാഗങ്ങളിലെത്തി അവസാന ഹാജിയെയും യാത്ര അയച്ച് യാത്ര തിരിക്കുകയാണ്. നിങ്ങളൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അടുത്ത വർഷം വീണ്ടും സേവനരംഗത്ത് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.